ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഒമ്പത് മുപ്പതിന് ലയണൽ മെസ്സിയുടെ ഇന്റർ മയാമി യൂറോപ്യൻ കരുത്തരായ പി എസ് ജിയെ നേരിടാനൊരുങ്ങുകയാണ്. ആര് വിജയിക്കുമെന്ന കാത്തിരിപ്പിലാണ് നിലവിൽ ഫുട്ബോൾ ലോകം. ഇപ്പോഴിതാ ലയണൽ മെസ്സിയുടെ ഇന്റർ മയാമി പി എസ് ജിക്കെതിരെ കളിക്കാൻ പ്രീ ക്വാർട്ടറിലേക്ക് യോഗ്യത നേടിയതുപോലും മെസ്സി കാരണമാണെന്നാണ് ഫുട്ബോൾ ലോകത്തെ എക്കാലത്തെയും മികച്ച കോച്ചുമാരിലൊരാളായ ആഴ്സൻ വെങ്ങർ പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ലയണൽ മെസ്സിക്ക് ഈ വേൾഡ് കപ്പിൽ മികച്ച സ്റ്റാറ്റിസ്റ്റിക്കുകളൊന്നും കാണിക്കാൻ സാധിച്ചില്ലായിരിക്കാം. എന്നാൽ ലയണൽ മെസ്സിയാണ് ഏറ്റവും ഇൻഫ്ലുവൻഷ്യലായ താരം. അദ്ദേഹമാണ് ഈ ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ താരം. ലയണൽ മെസ്സി ഇല്ലായിരുന്നുവെങ്കിൽ മിയാമി ഈ ലോകകപ്പിന് യോഗ്യത പോലും നേടില്ലായിരുന്നു. ഇന്ന് ഇവിടെ വരെ എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അതിനൊറ്റ കാരണമേ ഉള്ളൂ, അത് മെസ്സിയാണ്. അദ്ദേഹം ചെലുത്തുന്ന സ്വാധീനം ചെറുതൊന്നുമല്ല. പി എസ് ജി ഇന്റർ മയാമി പോരാട്ടത്തിന് മുന്നേ ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച പരിശീലകരിലൊരാളായ ആഴ്സൻ വെങ്ങറിന്റെ വാക്കുകളാണിത്. ഏതായാലും ഇന്ന് മെസ്സി മാജിക് കാണാനാകുമെന്ന പ്രതീക്ഷയിലാണ് നിലവിൽ ഫുട്ബോൾ ലോകം. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളുമായി ഇനിയും കാണാം.